ഒരു മാസം ആകുമ്പോഴേക്കും നമ്മൾ കാശ് കിട്ടാണ്ടാകുമ്പോഴേക്കും ഇത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ ഇത്രയും വർഷം നമ്മൾ മക്കളെ നോക്കി വളർത്തി, ഇപ്പൊ ഞാനും എൻ്റെ ഭർത്താവ് എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ട്.
മറുപടി ഉടനെ വേണം.
നമ്മുടെ ഈ നമ്മൾ സമ്പാദിച്ച ഒരു കാശ് വരാണ്ടായിട്ടൊരു ടെൻഷൻ, അല്ലാതെ നമുക്ക് ജീവിക്കാൻ മാർഗമില്ല എന്നല്ല പറഞ്ഞ.
ഇപ്പൊ ഞാൻ പറയുന്നതാണോ കുഴപ്പം? ഞാൻ മിണ്ടുന്നില്ല.
ദിവസം കണ്ടാലും അറിയാം നമ്മളെ അത്രയും കാശില്ലാണ്ട് ഇരിക്കുന്നല്ല, നമ്മള് പുറത്തു പോകുന്നുണ്ട്, കാര്യങ്ങളെല്ലാം ചെയ്യണ്ട്.
പണം എനിക്കൊരു പ്രശ്നമല്ല.
ആ, ഇപ്പൊ ഞാൻ ഇപ്പൊ വർക്ക് എടുത്തിട്ട് എനിക്ക് വർക്കിന്റെ പൈസ തന്നിട്ടില്ല. അപ്പൊ ഞാനത് അന്വേഷിക്കും എന്താ.
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
ഉണ്ട്, നമ്മൾ പറഞ്ഞത് വേറെ, എന്റെ അമ്മയുടെ വീഡിയോയിൽ പറഞ്ഞത് വേറെ കാര്യം.
ആ.
ഞാൻ ഉദ്ദേശിച്ചത് വേറെ, ഈ പുല്ലന്മാരുദ്ദേശിച്ചത് വേറെ.
ഞാൻ ഞാൻ കൊണ്ടുവന്നേക്കണത് മറ്റേ തീവ്രവാദികളെ പോലെ തട്ടിക്കൊണ്ട് വന്നിട്ടിട്ട് പീഡിപ്പിക്കല്ല.
പക്ഷെ ഇതുപോലെ വേണ്ടാതീനം പറഞ്ഞു വരുത്തുന്നവരെ നേരിടേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയാം.
അപ്പൊ ആളെ ഞാൻ നോക്കണ നോക്കാണ്ടിരിക്കണതൊക്കെ എന്റെ ഉത്തരവാദിത്തമാണ്.
നോക്കാതെ ഇതുവരെ ഇരുന്നിട്ട്
ആ, അപ്പൊ അതിങ്ങനെ വീട്ടിലിങ്ങനെ പറയേണ്ട ഒരു ആവശ്യമില്ല.
എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കടാ.
അവർ പോയതിന് ശേഷം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു വെച്ചാൽ അപ്പം വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എന്തിന് എന്ന് എനിക്ക് പുറത്തേക്ക് പറയാം ഇപ്പൊ ഇതില്ല.
പറയുന്നേ ഞാൻ ആരോടും പറയില്ല.
ഒരാവശ്യത്തിന് നമുക്ക് വിളിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു, വിളിച്ചു.
പറയും പറയും
ഞാൻ പറഞ്ഞു ഇപ്പൊ എമൗണ്ട് കുറച്ച് പ്രശ്നങ്ങൾ അങ്ങോട്ട് പോയി ആ ഒരു അക്കൗണ്ടിലേക്ക് പോയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിട്ട്, വീട്ടിലെ അക്കൗണ്ടിലേക്ക് പോയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്.
എമൗണ്ടിന്റെ പ്രശ്നം വന്നപ്പോ
ദൈവമേണല്ലോ, വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
ആ, അതിന് ഇത്രമാത്രം കൊല്ലിപ്പിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായില്ല.
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
രാപകലില്ലാതെ ഇങ്ങനെ അധ്വാനിക്കുന്ന ഒരു കുടുംബത്തെ ഞാൻ വേറെ എങ്ങും കണ്ടിട്ടില്ല.